വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കി തരുന്നില്ല എന്നാണ് ഗായ്സ്. ഇതാ കട്ട്ലൈറ്റ് ഉണ്ടാക്കുന്ന ഗായ്സ്.
ഓഫീസിൽ നിന്നും വീട്ടിൽ വന്നപ്പോൾ പ്ലേറ്റിൽ കിടക്കുന്ന കട്ട്ലേറ്റിന് എന്നെ നോക്കിയ അഹങ്കാരം, എന്തൊരു മൊഞ്ചാട എന്നെ കാണാൻ. അപ്പം എനിക്കൊരു പണി കൊടുക്കണം എന്ന് തോന്നി. ഒരു കുബൂസ് എടുത്ത് അതിലൊരു കട്ട്ലേറ്റ് തട്ടി, വീണ്ടും ഒരു സ്പൂൺ എടുത്ത് അതിലിങ്ങനെ കുബൂസിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു ആ ആ കട്ട്ലേറ്റ്. അപ്പോൾ കട്ട്ലേറ്റ് എന്നെ ഞെക്കിക്കൊല്ലല്ലേ, എന്നെ ഞെക്കിക്കൊല്ലല്ലേ എന്നാണ് നിലവിളിച്ചുകൊണ്ടിരുന്നു. അതൊന്നും ഞാൻ മൈൻഡാക്കാതെ വീണ്ടും അതിൻ്റെ മുകളിൽ അതിനൊരു സന്തോഷം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചും ഷ്രെഡഡ് ചീസ് ഇങ്ങനെ വെതറിക്കൊണ്ടിരുന്നു സ്ലോ മോഷനിൽ. അതിനുശേഷം വീണ്ടും ഒരു കട്ട്ലേറ്റ് ഇട്ടു, അതും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു കുബൂസിൽ. അപ്പോഴും കട്ട്ലേറ്റ് വീണ്ടും വീണ്ടും നിലവിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ മൈൻഡാക്കിയില്ല. അപ്പോൾ അട അടിച്ചൊതുക്കി അതിനെ അതിൻ്റെ മുകളിൽ കുറച്ച് മുളക് പൊടി പോലെ കുറച്ച് കച്ചപ്പ് ഒഴിച്ചു കൊടുത്തു. ആ കച്ചപ്പ് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു കുബൂസ് എടുത്തപ്പോൾ വീണ്ടും തോന്നി കുറച്ചും കൂടി ചീസ് ഒഴിക്കാൻ. അങ്ങനെ ചീസ് വീണ്ടും ഇട്ടു. അതിന് ശേഷം ഞങ്ങൾ എയർ ഫ്രയറിൽ അത് വെച്ചു. ഇടവേളയിൽ ഞാനൊരു കട്ട്ലേറ്റ് എടുത്ത് അതിൻ്റെ രുചി ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. അതിന് ഓരോ ബൈറ്റ് ഇങ്ങനെ ആസ്വദിച്ചെടുത്തു. അതിനുശേഷം എയർ ഫ്രയറിൽ നിന്നും അത് പ്ലേറ്റിലേക്ക് തട്ടി. നല്ല അടിപൊളിയിൽ ഇങ്ങനെ സ്ലോ മോഷനിൽ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. നല്ല കുബൂസ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എയർ ഫ്രയറിൽ ഇട്ടപ്പോൾ. നല്ല സ്പ്രെഡഡ് ചീസ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ലോകത്തിൽ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഈ കുബൂസിൻ്റെ ക്രിസ്പിനെസ്സും പിന്നെ ചീസിൻ്റെ ആ ഒരു മെൽറ്റ്നെസ്സും ഒക്കെ കൂടിയാകുമ്പം ഞാനിങ്ങനെ കുറച്ച് നേരം നോക്കി നിന്ന് ആസ്വദിച്ചു. ഒന്ന് തടവി നോക്കിയപ്പോൾ എന്ത് രസം. അങ്ങനെ ഞാൻ ഇതിങ്ങനെ നോക്കി നിന്ന് കുറച്ച് ആസ്വദിച്ചതിന് ശേഷം വൈഫിനോട് പറഞ്ഞു, നീ ട്രൈ ചെയ്യൂ കുട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ട്രൈ ചെയ്യുന്ന സീനാണിത്.
ടേസ്റ്റുണ്ടാ? ആ, ഇങ്ങനെയാ ഇങ്ങനെയാ കുഞ്ഞാമി. ഐസുബാ, ഒന്ന് കടിച്ചേ.
ഐസുവിനെ വിളിച്ച് ഐസു നോക്കി. അതിന് ശേഷം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് അവൻ തിരിച്ചു പോയി ഗെയിമും കളിച്ചിരുന്നു. അപ്പം ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. അപ്പോൾ ആസ്വദിച്ച് ഞാനത് കഴിച്ച് സോസിൽ വീണ്ടും നല്ല ഡിപ്പ് ചെയ്ത് കഴിച്ചു. അപ്പോൾ വൈഫ് വീണ്ടും അടുത്ത കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോയി. അതാണിത് അടുത്ത പിസ്സ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വൈഫ് ഞാനും വീണ്ടും അത് ട്രൈ ചെയ്യാണ് ഗൈസ്. സാധനം ചീസി കട്ട്ലൈറ്റ് പിസ്സ. ഞാൻ ഐസുവിന് പുതിയ സൈക്കിൾ മേടിച്ചിരുന്നു. അതിന് സ്റ്റാൻഡ് വെക്കണം, ടയർ പോയി മറ്റേ വീല് പോയി കഴിക്കണം. അങ്ങനെ അതിന് പോയി ഒരു സൈക്കിൾ ഷോപ്പിൽ പോയി. അങ്ങനെ ഐസുവിൻ്റെ സൈക്കിൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് ഞങ്ങൾ പാർക്കിൽ നടക്കാൻ പോയത്. റൂമിൻ്റെ അടുത്തുള്ളൊരു നടക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ പോയി നടന്നു. ഐസു സൈക്കിൾ ഓടിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഞങ്ങൾ സൈക്കിൾ ഓടിച്ചു. അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നോ വെള്ളം വണ്ടിയിൽ മുന്നിൽ കസേര അവിടെ വെച്ചേക്കടാ.
അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി നടക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വൈഫ് എൺപത്തഞ്ച് കിലോനായി, അത് അറുപത്തഞ്ച് കിലോനാക്കാന്ന് പറഞ്ഞ് നടക്കുകയാണ് ഗൈസ്.
എന്താക്കുന്ന കസേര? വാ, ഓടിക്കടാ.
അവള് കേട്ടിട്ടില്ല, രക്ഷപ്പെട്ട്.
ഐസുമാനെ പേടിപ്പിച്ചതാ ഗായ്സ്. ബാക്കിൽ നിന്ന് വന്ന അസ്ബീന്റെ മുഖത്തടിച്ചു.
അങ്ങനെ ഓക്ക് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ബാക്ക് കൂടി പോയി ഐസു മുഖത്തടിച്ച സീനാണ് ഈ കാണുന്നത്.
കരയുന്നാണ് ഗായ്സ്.
അവളവിടെ ഇരുന്ന് കരയുകയാണ്.